ഈ റായ്ബറേലിയിലും അമേഠിയിലും സ്ഥാനാർത്ഥികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ്. എന്താണ് പ്രവർത്തക സമിതി ക്ഷണിതാവ് എന്നതിൽ അതിനൊരു തീരുമാനം ഉണ്ടാകാത്തത്?
ജൂൺ അഞ്ച് വരെ തെരഞ്ഞെടുപ്പുണ്ട്. ഇപ്പം തന്നെ മഹാരാഷ്ട്രയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പല സീറ്റുകളും പ്രഖ്യാപിക്കും. കാരണം ഓരോ ഫേസാണ് ഇലക്ഷൻ, ഏഴ് ഫേസാണ് യു പിയിൽ. അപ്പോൾ അത് പ്രഖ്യാപിക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും അത് പ്രഖ്യാപിക്കും. ഒരു മാസമുണ്ട് ഇനിയും പ്രഖ്യാ അവിടുത്തെ ഒന്നൊന്നര മാസമുണ്ട് തെരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് ആ സമയത്ത് പ്രഖ്യാപിച്ചാൽ മതി. ആ സമയത്ത് സ്ഥാനാർത്ഥികളെ കൃത്യമായി കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിക്കും.
രാഹുൽ ഗാന്ധിയോ പ്രധാനപ്പെട്ട നേതാക്കളാരും
അല്ല, അതെല്ലാം പാർട്ടി തെരഞ്ഞെടുപ്പ് സമിതിയാണ് തീരുമാനിക്കേണ്ടത്, ആരാണ് മത്സരിക്കണമെന്നുള്ളത്. അത് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ karuvannorr case C P എമ്മിൻ്റെ യഥാർത്ഥ മുഖം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാജ അക്കൗണ്ടിലൂടെ കോടിക്കണക്കിന് രൂപ അവർ നിക്ഷേപിച്ചത് പുറത്ത് വന്നിരിക്കുകയാണ്. അതിപ്പോൾ അത് വിഡ്രോ ചെയ്തപ്പോൾ അത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കാം. ഏതായാലും കോടിക്കണക്കിന് രൂപ വ്യാജ അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച് അത് തെരഞ്ഞെടുപ്പിന് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറായിട്ടുള്ള തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് സംശയാസ്പദമാണ്. അത് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. തന്നെയുമല്ല, ഈ കരുവന്നൂർ കേസിൽ കരുവന്നൂരിൽ ആളുകൾക്ക് ലോൺ വാ കൊടുത്തതിൽ കമ്മീഷൻ വാങ്ങി നിക്ഷേപിച്ച പണമാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അത് തെരഞ്ഞെടുപ്പായപ്പോൾ അത് പിൻവലിക്കുകയാണ്, കോടിക്കണക്കിന് രൂപ പിൻവലിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യമാണിത്. കള്ളപ്പണം, അക്കൗണ്ടിലില്ലാത്ത പണം അത് പിൻവലിച്ച് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘ ചട്ടങ്ങളുടെ ലംഘനമാണ്. ഈ കാര്യം ഗൗരവമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കരുവന്നൂർ വിഷയത്തിൽ ഇ ഡി നടപടി ശരിയാണ് സി പി എമ്മിനെതിരെ. ആ അഭിപ്രായമാണ്.
അല്ല, കരുവന്നൂർ കേസ് ആദ്യം അന്വേഷിക്കാൻ വന്ന ആരാണ്? കേരള പോലീസാണ്. ഇരിങ്ങാലക്കുട പോലീസാണ് ആദ്യം കേസെടുക്കുന്നത്. അവർ ത്രീ ട്വൻറ്റി അനുസരിച്ച് കേസെടുത്തത് കൊണ്ടാണ് ആ കേസ് ഇ ഡി അന്വേഷിച്ചത്. ആ ഇ ഡി അന്വേഷിച്ചത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേസെടുത്തത് ആദ്യം ഇ ഡി അല്ലല്ലോ, കേന്ദ്ര ഏജൻസി അല്ല, ആദ്യം കേരള പോലീസാണ്. കേരള പോലീസ് കേസെടുത്തിട്ടിൻ്റെ തുടർച്ചയാണ് മറ്റെല്ലാം. ബാങ്കിൽ നിന്ന് നമ്മൾ പത്ത് ലക്ഷത്തിൽ കൂടെ പിൻവലിച്ചാൽ ആർ ബി ഐ അറിയിക്കണം, അല്ലെങ്കിൽ മറ്റേ ഇൻ്റലിജൻസിനെ അറിയിക്കണം. ഇവിടെ കോടിക്കണക്കിന് രൂപ ഒരു ബാങ്കിൽ, ഇന്ത്യ ബാങ്കിൽ നിന്ന് പിൻവലിച്ചു പാർട്ടി. സ്വാഭാവികമായും ഇൻ്റലിജൻസും ആർ ബി ഐയും ഒക്കെ ഇത് അന്വേഷിക്കും. അങ്ങനെ കുടുക്കലായിക്കൊണ്ടിരിക്കുകയാണ്. തന്നെയല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ബാങ്കിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഒരു ഒരാൾ വിഡ്രോ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പാർട്ടി വിഡ്രോ ചെയ്താൽ അത് സ്വാഭാവികമായ അന്വേഷണത്തിന് വിധേയമാകുന്ന കാര്യം തന്നെയാണ്.
അതിന് കേന്ദ്ര അവിടെ വിദേശ മറ്റ് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന പ്രവർത്തനവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം പരിശോധിക്കപ്പെടേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതാണ്. അന്വേഷിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.